Rubber RS4 192 രൂപ, RS5 188 രൂപ, ISNR 20 180 രൂപ, 6% ലാറ്റക്സ് 130 രൂപ 45 പൈസ. വ്യാപാര വില RS4 184 രൂപ, RS5 180 രൂപ, ISS 170 രൂപ, 60% ഒട്ടുപാൽ 100 രൂപ, 70% 120 രൂപ, 80% 135 രൂപ, ചിരട്ടപ്പാൽ ഒരു ലിറ്റർ 106 രൂപ, റബ്ബർ കുരു 1 കിലോ 110 രൂപ 120 രൂപ വരെ, കോക്കോ പച്ച 1 കിലോ 160 രൂപ, കോക്കോ ഉണങ്ങിയത് 1 കിലോ 620 രൂപ വരെ, മഞ്ഞൾ പച്ച 1 കിലോ 45 രൂപ, മഞ്ഞൾ ഉണങ്ങിയത് 1 കിലോ 185 രൂപ, ഗ്രാമ്പു 1 കിലോ 810 രൂപ, ഗ്രാമ്പു നാടൻ 1 കിലോ 880 രൂപ, അടക്ക പച്ച 1 കിലോ 60 രൂപ, ഇഞ്ചി പച്ച 1 കിലോ 20 രൂപ, ചുക്ക് 1 കിലോ 170 രൂപ, അടക്ക പച്ച 1 കിലോ 60 രൂപ, അടക്ക പുതിയത് 253 രൂപ വരെ, കൊട്ടടക്ക പഴയത് 313 രൂപ വരെ, ഏലം പച്ച 1 കിലോ 510 രൂപ, ഏലം ഉണക്ക് 1 കിലോ 3100 രൂപ വരെ, കാപ്പിപ്പരിപ്പ് 1 കിലോ 455 രൂപ വരെ, ഉണ്ടക്കാപ്പി 1 കിലോ 250 രൂപ, ബോഡ 1 കിലോ 155 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 155 രൂപ, കൊപ്ര 1 കിലോ 168 രൂപ, പച്ചത്തേങ്ങ 1 കിലോ 55 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 632 രൂപ, കുരുമുളക് ചേട്ടൻ 1 കിലോ 647 രൂപ, കുരുമുളക് വയനാടൻ 1 കിലോ 657 രൂപ, കളിയടക്ക 1 കിലോ 197 രൂപ, മലയിഞ്ചി പച്ച 1 കിലോ 25 രൂപ വരെ, മലയിഞ്ചി ഉണക്ക് 1 കിലോ 120 രൂപ വരെ, ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് 640 രൂപ മുതൽ 650 രൂപ വരെ, ജാതിപത്തി ചുവപ്പ് 1200 രൂപ വരെ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 400 രൂപ വരെ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1850 രൂപ വരെ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1950 രൂപ വരെ, ജാതിപത്രി മഞ്ഞ 1 കിലോ 1300 രൂപ വരെ, കുടംപുളി 1 കിലോ 180 രൂപ വരെ, കശുവണ്ടി 1 കിലോ 50 രൂപ, പച്ചക്കായ 1 കിലോ 54 രൂപ. നേന്ത്രപ്പഴം പഴുത്തത് 72 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 350 രൂപ വരെ. പൈനാപ്പിൾ പച്ച 33 രൂപ വരെ. പൈനാപ്പിൾ ഉണക്ക് 1 കിലോ 37 രൂപ വരെ. കാഞ്ഞിരക്കുരു 1 കിലോ 18 രൂപ 50 പൈസ. പഞ്ചസാര 1 കിലോ 41 രൂപ 60 പൈസ. വെളിച്ചെണ്ണ 1 ലിറ്റർ 230 രൂപ. ചൂടി 1900 രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 75% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം.